Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു പുതിയ പ്രൊഡക്റ്റാണ് 2 in Type-C plus 3.5 jack. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ ഒന്നോടെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ പഴയ ആൻഡ്രോയിഡ് മൊബൈലിലൊക്കെ നമുക്ക് Type-C പോർട്ടുകളുള്ള മൊബൈലുകൾ പ്ലസും 3.5 jack, അതായത് ഹെഡ്ഫോൺ കുത്തുന്ന ജാക്കും കൂടെ നമുക്ക് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ നമ്മൾ കൂടിയ ഫോണുകൾ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് Type-C port മാത്രമേ ഉണ്ടാവുള്ളൂ, 3.5 ഓഡിയോ jack എന്നാലും ഉണ്ടാവില്ല. അതുകൊണ്ട് അതിനെ മറികടക്കാൻ വേണ്ടി, അതിന് നമുക്കൊരു ഹെഡ്ഫോണും കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ തരത്തിലുള്ളൊരു സംഭവം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം ഫോണുള്ളവർക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം ജാക്കുകൾ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഫലപ്രദമായി നേരിടുന്നതാണ്. അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളാണ്. അതായത് Type-C പോർട്ടുള്ള മാത്രമുള്ള ഒരു മൊബൈലിലേക്ക് ഈ jack കണക്ട് ചെയ്യുക. അതിൽ നിന്ന് ഒരു പോർട്ട് ചാർജിങ്ങിലേക്കും ഒരു പോർട്ട് നമ്മുടെ ഹെഡ്ഫോണിലേക്കും കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഇൻഫർമേഷനാണ് കൊടുത്തിരിക്കുന്നത്. Model number SX03, length 115 mm. മെറ്റീരിയൽസിനോട് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ആൻഡ് ഫാബ്രിക് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് Type-C പോർട്ടിന് വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഏതാണ്ട് ഈ കേബിളിൻ്റെ റേറ്റ് ആയിട്ട് കുറഞ്ഞ കേബിൾ ആദ്യം നമുക്ക് വിപണിയിൽ കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഏകദേശം 80 രൂപ, 90 രൂപ, 100 രൂപ റേറ്റിലൊക്കെ പുറത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ കേബിളിൻ്റെ റേറ്റ് വരുന്നത് ഏതാണ്ട് 100-200 രൂപ റേറ്റ് വരും. ഈ കേബിളിൻ്റെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ ഈ കേബിൾ നമ്മുടെ ഷോപ്പിൽ Surya Electronics ഓട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള കേബിൾ നമ്മുടെ കയ്യിലുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ കേബിളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഉള്ളതിൽ നല്ലത് നോക്കി നമ്മൾ റിവ്യൂ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പുതിയ വീഡിയോസുകളുമായിട്ട് ഇനിയും വീണ്ടും വരുന്നതാണ്. നിങ്ങൾ പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.